ഹായ് ഉള്ള എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. ഇരുമ്പമ്പുളി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറി. ഇരുമ്പമ്പുളി എന്ന് പറയുമ്പോൾ പല നാടുകളിൽ പല പേരാണ്. ഇവിടെ ഇരുമ്പമ്പുളി എന്നാണ് പറയണത്. ഇത് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 10 ഇരുമ്പമ്പുളിയാണ്. എനിക്കിവിടെ അത്യാവശ്യം വലിപ്പമുള്ള പുളിയാണ് കിട്ടിയേക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചേക്കണ പുളിയാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൺചട്ടിയിലാണ് നമ്മുടെ കറി ഉണ്ടാക്കുന്നത്. ഈ രണ്ട് സൈഡും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഇത് നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഒത്തിരി കനം കുറച്ച് അരിയണ്ട, കുറച്ച് കനത്തോടു കൂടി തന്നെ ഇരുന്നോട്ടെ. ഞാൻ ഈ ഒരു കനത്തിലാണ് അരിഞ്ഞെടുത്തേക്കണത്. അപ്പം നിങ്ങളുടെ കയ്യിലെ ചെറിയ പുളിയാണെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ പുളിയെല്ലാം ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഒന്ന് നെടുവെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെ എരിവിനനുസരിച്ച് ഇതിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തണം. പച്ചമുളകിൻ്റെ എരിവാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത്. നമ്മൾ വളരെ കുറച്ച് മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് നമുക്കൊന്ന് നടുവെ കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അരപ്പും കൂടെ ചേർത്തിട്ടാണ് നമുക്കിത് അടുപ്പത്ത് വെക്കേണ്ടത്. നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു 3/4 കപ്പിൻ്റെ അടുത്ത് തേങ്ങ ചിരകിയതാണ്. അതൊരു മിക്സി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാനിവിടെ 3/4 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സാധാരണ മുളക് പൊടിയായാലും മതി. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാണ്. ഇത് നമുക്ക് നമ്മുടെ ഇരുമ്പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സി ബൗളിലേക്ക് തന്നെ വെള്ളം എടുക്കുക. അപ്പം അതിലുള്ള അരപ്പങ്ങൾ നമുക്ക് വേസ്റ്റ് ആകാതെ കിട്ടും.
ഞാനിവിടെ ഒരു 2 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം കൂടുതൽ വേണമെന്ന് തോന്നിയാൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ കറി ഞാൻ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നോക്കിയാൽ നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ടൊന്ന് ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് മീൻ കറിയുടെ ടേസ്റ്റിലാണ് നമ്മുടെ കറി ഉണ്ടാക്കുന്നത്. ഇഞ്ചിയൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് മീൻ കറിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ഒരു 3 ചെറിയ ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 നുള്ളു ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ കറിക്ക്. ഇനി ഇത് വീണ്ടും നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ചു വെച്ച് കൊടുക്കാം. ചാറൊക്കെ ഒന്ന് കുറുകി വന്നോട്ടെ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം തിക്നെസ് വേണോ അതിനനുസരിച്ച് തിളപ്പിച്ചാൽ മതി. അടച്ചു വെച്ച് കൊടുക്കാം. നമ്മുടെ കറി കുറച്ചൊന്ന് തിക്കായിട്ട് വരട്ടെ. അപ്പോൾ അതാ നമ്മുടെ കറി ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ഇതാ ചാറൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയുള്ള നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ irubanpulicurry. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.